ഇത്തവണ വീണ്ടും സ്പ്രിംഗ്ലർ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ സീസണാണ് ഞാൻ ഈ സ്പ്രിംഗ്ലർ ഇട്ട ശേഷം ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ 2 സീസണിൽ പുല്ല് വെട്ടിയിട്ടുണ്ട് പറമ്പിൽ. അപ്പോൾ ഓരോ സീസൺ കഴിയുമ്പോഴും, അതായത് ഒരു ജൂൺ ജൂലൈ മാസത്തോട് കൂടിയിട്ട് നമ്മൾ സ്പ്രിംഗ്ലറിൻ്റെ ഹോസ് ഇതുപോലെ ചുരുട്ടി ഇല്ലിയുടെ കമ്പിലോ അല്ലെങ്കിൽ മരത്തിലോ കെട്ടി വയ്ക്കും. അതിനുശേഷം നമ്മൾ അടുത്ത ഡിസംബറോട് കൂടിയിട്ട്, ആ ഡിസംബർ അല്ലെങ്കിൽ ഒരു ജനുവരി പകുതിയോട് കൂടിയിട്ട് പറമ്പിലെ പുല്ലെല്ലാം വെട്ടി വൃത്തിയാക്കിയ ശേഷം ഈ ഹോസുകളെല്ലാം തിരിച്ച് സ്പ്രിംഗ്ലറോട് കൂടിയിട്ട് അതാത് മരങ്ങളുടെ ചുവട്ടിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ ചുരുട്ടി വെച്ചേക്കുന്ന സമയത്ത് പറമ്പിൽ പണി നടക്കുമ്പോഴൊക്കെ ചെറിയ ചില പരിക്കുകളൊക്കെ ഈ പൈപ്പിന് വരും. ഇതൊരു വെട്ടുകൊണ്ടാണ്. അതുപോലെ ചിലപ്പോൾ സ്പ്രിംഗ്ലറിൻ്റെ ഇടയ്ക്ക് ഇത് പൊടി കയറിയിരിപ്പുണ്ടാവും, ചെളി കയറിയിരിപ്പുണ്ടാവും, അല്ലെങ്കിൽ സ്പ്രിംഗ്ലർ തന്നെ ഒടിഞ്ഞു പോയിട്ടുണ്ടാവും. ചില സമയത്ത് ഇത് പട്ടി കടിച്ച് കളയാറുണ്ട് ഈ ഹോസ്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ പരിക്കുകളുണ്ടാവും. അതൊക്കെ നമ്മൾ തീർത്ത് ഈ സ്പ്രിംഗ്ലർ നേരെ പ്രവർത്തനക്ഷമമാക്കി ഇടണം. അപ്പോൾ അതിനൊരു ദിവസത്തെ പണിയുണ്ട്. പക്ഷേ നമ്മളങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഒരു ദിവസം ആ പണിത് കഴിഞ്ഞാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഇത് 3 ദിവസം കൂടുമ്പോൾ ഒരിക്കൽ നനയ്ക്കണം. സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത് നമ്മൾ. അപ്പോൾ ഈ 3 ദിവസത്തിലൊരിക്കൽ ഒരു 2.5 മണിക്കൂർ നേരത്തെ അധ്വാനം, അത് മോട്ടോർ വെറുതെ ഓണാക്കുക, 1.5 മണിക്കൂർ കഴിഞ്ഞ് ഓഫാക്കുക എന്നുള്ളൊരിതിലേക്ക് ചുരുങ്ങി വരും. അപ്പോൾ നമുക്ക് ഒരു ദിവസത്തിലൊരു 2-2.5 മണിക്കൂർ ലാഭിക്കാൻ സാധിക്കും. അത്രയും നേരത്തെ പണി നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അപ്പോൾ പണിക്കൂലിയെല്ലാം കണക്കാക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് നമുക്ക് 3-4 മാസം കൊണ്ട് ഈ സ്പ്രിംഗ്ലർ ഇട്ട് കഴിഞ്ഞാൽ ലാഭിക്കാൻ സാധിക്കും. അതിൽ നിന്ന് കിട്ടുന്ന പണത്തിൻ്റെ ലാഭത്തേക്കാൾ ഉപരിയായിട്ട് നമുക്കതിന് കിട്ടുന്ന സൗകര്യവും അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ ചിലവുമാണ്. ഇത് വെള്ളത്തിൻ്റെ ചിലവ് വളരെ കുറച്ച് മതിയാവും നമ്മൾ ഹോസ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ചാലെടുത്ത് നനയ്ക്കുന്നതിനെ കമ്പയർ ചെയ്യുമ്പോൾ. അതേപോലെ നന്നായിട്ട് തണുപ്പ് നിൽക്കുന്നുണ്ട് ഇങ്ങനെ നനച്ച് കഴിയുമ്പോൾ. എൻ്റെ അനുഭവത്തിൽ വളരെ ഉപകാരപ്രദമാണ് സ്പ്രിംഗ്ലർ. പറ്റുന്നവരെല്ലാവരും ചെയ്ത് നോക്കുക.